മറിച്ച് നമ്മൾ ആരാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടോ എന്നറിയാൻ കുറച്ചു സമയം നിങ്ങളോട് സംവദിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാഗവതത്തിന്റെ ഈ സപ്താഹം തുടങ്ങിയ സമയം അദ്ദേഹം പറഞ്ഞു കാണും, എങ്ങനെയാണ് സപ്താഹം ഉണ്ടായതെന്നും എന്തിനു വേണ്ടിയാണ് സപ്താഹം ഉണ്ടായതെന്നും ഒക്കെയുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു കാണും. അതല്ലെങ്കിൽ പാരായണം ചെയ്തു വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ടാകും. നമുക്കറിയാം, ധുന്ധുകാരി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ദുരാത്മാവിന് മോചനം ലഭിക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ ഗോകർണൻ ഒരു സപ്താഹ യജ്ഞം നടത്തി. അതായത് 7 ദിവസത്തെ ഒരു പാരായണം നടത്തി. ആ ധുന്ധുകാരിയുടെ ആത്മാവ് പ്രേതാത്മാവിന് മോക്ഷം ലഭിക്കാതെ വന്നപ്പം, ഗയാശ്രാദ്ധം വരെ ചെയ്തിട്ടും മോക്ഷം ലഭിക്കാതെ വന്നപ്പം അദ്ദേഹം 7 ദിവസം സപ്താഹത്തിൽ കൂടി ഭാഗവത കഥ വായിച്ച് ആ ധുന്ധുകാരിയുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും തുടർന്ന് വരുന്ന ഈ സപ്താഹം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ പറയും. ഞാൻ പറഞ്ഞു വന്നത്, ഈ സപ്താഹ യജ്ഞവേദിയില് ധുന്ധുകാരിയുടെ പ്രേതാത്മാവ് അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞ് ഒരു മുളങ്കമ്പ് നാട്ടിയത് അതിന്റെ ആ താഴത്തെ രന്ധ്രത്തിലിരുന്ന് ഓരോ ദിവസം കഴിയും തോറും, ഓരോ ദിവസത്തെ പാരായണം കഴിയും തോറും ഓരോ രന്ധ്രങ്ങളും പൊട്ടിച്ചത് വെളിയിൽ വന്ന് 7-ാമത്തെ ദിവസം അത് വെളിയിലേക്ക് വരുമ്പം ശ്രീ ഭഗവാൻ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് വിഷ്ണു ഭഗവാന്റെ രഥം എത്തിയത്രേ. അപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാകും, ഇടത്തിട്ടക്കാവിൽ ഭഗവതി അമ്മയുടെ തിരുമുമ്പിൽ വന്ന് നിങ്ങൾ സപ്താഹം കേട്ടിട്ട് 7-ാമത്തെ ദിവസമാകുമ്പം ആ രഥം വരുന്നത് നോക്കിയിരുന്നിട്ട് നിങ്ങൾക്കതിൽ കയറി പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, വരില്ല. ആ രഥം വരാത്തത് സപ്താഹാചാര്യന്റെയോ പാരായണക്കാരുടെയോ കുഴപ്പം കൊണ്ടാണെന്നല്ല ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. അവരവരുടെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കരുതുക, അദ്ദേഹം പറഞ്ഞു, സപ്താഹ ആചാര്യൻ പറയും, ആ രഥം വന്ന് ആ ധുന്ധുകാരിയുടെ ആത്മാവിനെ കൊണ്ടുപോയി എന്ന് പറയുമ്പം നമ്മളും കരുതും എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കാം, നേരിട്ട് വൈകുണ്ഠ ലോകം പോകാം. അതായത് ധുന്ധുകാരിയുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചതിന് ശേഷമായി ഇരുന്ന ആൾക്കാർക്ക് ആർക്കും മോക്ഷം ലഭിച്ചില്ല. അവർ ചോദിച്ചു, എന്തേ ഞങ്ങൾക്ക് മോക്ഷം ലഭിക്കാഞ്ഞത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗോകർണൻ പറഞ്ഞു, നിങ്ങൾക്ക് മോക്ഷം ലഭിക്കാഞ്ഞത് ഈ ധുന്ധുകാരിയുടെ പ്രേതാത്മാവ് മാത്രമേ അതിൽ ശ്രദ്ധിച്ചുള്ളൂ, നിങ്ങൾ ആരും അതിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അക്കാരണത്താൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് 300 കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് ഇങ്ങനെ അലട്ടിക്കൊണ്ടാണ് അല്ലേ? നിങ്ങൾക്ക് എന്താണ് സപ്താഹമെന്നോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം പറയുന്ന വാക്കുകളെന്നോ പാരായണത്തിന്റെ മനോഹാരിതയോ ഒന്നും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. കാരണം നമ്മുടെ മനസ്സ് മുഴുവൻ വീടാണ്. ഒരല്പസമയം വന്നിരുന്നിട്ട് പോകാമെന്ന് കരുതിയിട്ട് വരുമ്പം നമ്മുടെ മനസ്സ് നിറയെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ല, മറിച്ച് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും. അത്താഴത്തിന് കറി വെക്കുന്ന കാര്യം വരെ ആയിരിക്കും, ചപ്പാത്തിക്ക് ഇന്ന് എന്തായിരിക്കും ഇന്ന് കൂട്ടാനായിട്ട് വേണ്ടതെന്നൊക്കെ ചിന്തിച്ച് ഒക്കെ ആയിരിക്കും നമ്മൾ വരുന്നത്. അതുമല്ലെങ്കിൽ നല്ല ഒരു ജോഡി ചെരുപ്പായിരിക്കും ഇട്ടുകൊണ്ട് വന്നത്. അത് ഈ നടക്ക് വെളിയിൽ കിടക്കുന്നുണ്ടാവും. ഇവിടെ ഭഗവാനെ നോക്കുന്ന അത്ര സമയവും നിങ്ങളുടെ മനസ്സിൽ അമ്പാടിക്കണ്ണന്റെ രൂപമേ ആയിരിക്കില്ല, പുതിയ ചെരുപ്പിന്റെ രൂപമായിരിക്കും. ആ ചെരുപ്പിനെ തന്നെ നനച്ചങ്ങനെ ഇരിക്കുമ്പം ഭഗവാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പോയാൽ പോലും നിങ്ങൾ അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര സപ്താഹം കേട്ടത് കൊണ്ടും നമുക്ക് മോക്ഷം ലഭിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അറിവ് വരാനോ ഒന്നും പോകുന്നില്ല എന്ന് ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്. നമ്മൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് പാദത്തിൽ സമർപ്പിച്ച് നമുക്കിവിടെ ഇരിക്കാൻ സമയമുണ്ടോ? അത്